കേരള രാഷ്ട്രീയത്തിൽ മാണി കുടുംബത്തിന്റെ തട്ടകമായി അറിയപ്പെടുന്ന പാലാ നഗരസഭയുടെ ഭരണം നിലവിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ കടുത്ത അനിശ്ചിതത്വത്തിലാണ്. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള Kerala Congress (M) LDFന്റെ ഭാഗമായിരിക്കെ നഗരസഭയിൽ കേവല ഭൂരിപക്ഷം നേടാൻ ഒരു മുന്നണിക്കും കഴിയാതെ വന്നതോടെ അഞ്ചോളം സ്വതന്ത്ര കൗൺസിലർമാരാണ് പാലായുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായക ശക്തികളായി മാറിയിരിക്കുന്നത്. 26 വാർഡുകളുള്ള കൗൺസിലിൽ LDFന് 11 സീറ്റുകളും UDFന് 10 സീറ്റുകളും ലഭിച്ചു. ശേഷിക്കുന്ന 5 സ്വതന്ത്രരുടെ നിലപാടാണ് പാലായിൽ അധികാര കസേര ആർക്ക് ലഭിക്കണമെന്ന് തീരുമാനിക്കുക. ഈ 5 സ്വതന്ത്രരിൽ ഒരാളായ ജോസിൻ ബിനു നേരത്തെ CPM പിന്തുണയോടെ ചെയർപേഴ്സണായ വ്യക്തിയാണെങ്കിലും ബാക്കിയുള്ള 4 പേരുടെ നീക്കങ്ങൾ അതിനിർണായകമാണ്. പാലാ നഗരസഭയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ കീഴ്മേൽ മറിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് ബിനു പുളിക്കക്കണ്ടം, അദ്ദേഹത്തിന്റെ സഹോദരൻ ബിജു, മകൾ ദിയ എന്നിവരടങ്ങിയ പുളിക്കക്കണ്ടം കുടുംബമാണ്. ബിനു പുളിക്കക്കണ്ടം, ബിജു, ദിയ എന്നിവർ സ്വതന്ത്രരായി മത്സരിച്ച് വിജയിച്ച 13, 14, 15 വാർഡുകളിൽ UDF സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല. ഇതൊരു രാഷ്ട്രീയ സഖ്യത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഈ 3 സീറ്റുകളുടെ പിന്തുണ ഉറപ്പിച്ചാൽ UDFന് 13 സീറ്റുകൾ ലഭിക്കും. ഭൂരിപക്ഷത്തിന് വേണ്ട 14 എന്ന മാന്ത്രിക സംഖ്യയിലെത്താൻ UDFന് ഇനി ഒരു സ്വതന്ത്രന്റെ പിന്തുണ കൂടി മാത്രം മതി. പാലാ നഗരസഭയിൽ 20 വർഷത്തിലധികം കൗൺസിലറായി പ്രവർത്തിച്ച ബിനു പുളിക്കക്കണ്ടം വിവിധ കാലഘട്ടങ്ങളിൽ BJP സ്ഥാനാർത്ഥിയായും CPM സ്ഥാനാർത്ഥിയായും സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ CPM ചിഹ്നത്തിൽ വിജയിച്ച ഏക കൗൺസിലറായിരുന്നു ബിനു. CPM chairman സ്ഥാനത്തേക്ക് ബിനുവിനെ പരിഗണിച്ചെങ്കിലും ജോസ് കെ മാണിയുടെ Kerala Congress (M) കടുത്ത എതിർപ്പുയർത്തി. ജോസ് കെ മാണിയെ പരസ്യമായി വിമർശിച്ച ബിനുവിനെ അംഗീകരിക്കില്ലെന്ന് Kerala Congress (M) നിലപാടെടുത്തു. ഇതോടെ CPMൽ ആശയക്കുഴപ്പം ഉടലെടുക്കുകയും ബിനുവിനെ ഒഴിവാക്കി ജോസിൻ ബിനോയെ ചെയർപേഴ്സൺ ആകുകയും ചെയ്തു. ചെയർമാൻ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ നടന്ന അന്തർനാടകങ്ങളിൽ പ്രതിഷേധിച്ച ബിനു നസ്രത്തിൽ നിന്നും നന്മ പ്രതീക്ഷിക്കരുതെന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പിന്നാലെ CPMൽ നിന്ന് രാജിവെച്ച അദ്ദേഹം ഇത്തവണ വീണ്ടും സ്വതന്ത്രനായി രംഗത്തെത്തുകയായിരുന്നു. UDF പിന്തുണയോടെ ഈ 3 സ്വതന്ത്രരും ഭരണത്തിൽ പങ്കാളികളാകാൻ തീരുമാനിച്ചാൽ ബിനു പുളിക്കക്കണ്ടം നഗരസഭ അധ്യക്ഷ സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന്റെ എതിർപ്പ് കാരണം നഷ്ടപ്പെട്ട സ്ഥാനം തിരിച്ചുപിടിക്കാനുള്ള അവസരം ബിനുവിന് ഇത് നൽകും. ബിനുവിനെ UDF പിന്തുണയ്ക്കുന്നത് ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് എമ്മിനും നൽകുന്ന ശക്തമായ രാഷ്ട്രീയ തിരിച്ചടിയാകും. പാലാ നഗരസഭയിൽ കേവല ഭൂരിപക്ഷം നേടാനുള്ള ഒരു സീറ്റിന്റെ കുറവ് പരിഹരിക്കാൻ UDFനെ സഹായിക്കാൻ സാധ്യതയുള്ളത് 19-ാം വാർഡിൽ നിന്നും വിജയിച്ച സ്വതന്ത്ര കൗൺസിലർ മായ രാഹുലാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച മായ രാഹുൽ നഗരസഭയിലെ പ്രതിപക്ഷ നിരയിലെ തീപ്പൊരി നേതാവായിരുന്നു. ഇത്തവണ 19-ാം വാർഡ് ജനറൽ ആയെങ്കിലും താൻ മത്സരിക്കുമെന്ന നിലപാടിൽ മായ ഉറച്ചു നിന്നു. എന്നാൽ കോൺഗ്രസ് നേതൃത്വം സിറ്റിംഗ് കൗൺസിലറായ മായ ഒഴിവാക്കി നഗരസഭാ പ്രതിപക്ഷ നേതാവായിരുന്ന പ്രൊഫസർ സതീഷ് ചൊള്ളാനിയെ സ്ഥാനാർത്ഥിയാക്കി. വാശിയേറിയ പോരാട്ടത്തിൽ കോൺഗ്രസ് വിമതയായി മത്സരിച്ച മായ രാഹുൽ പ്രൊഫസർ സതീഷ് ചൊള്ളാനിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മിന്നുന്ന വിജയം നേടി. UDFനെയും LDFനെയും പരാജയപ്പെടുത്തിയ ഈ വിജയം മായയുടെ വ്യക്തിപരമായ സ്വാധീനത്തിന് അടിവരയിടുന്നു. മായ രാഹുൽ കോൺഗ്രസ് വിമതയാണെങ്കിലും അവർ UDFനെ പിന്തുണച്ചാൽ പുളിക്കക്കണ്ടം കുടുംബത്തിന്റെ 3 സ്വതന്ത്രരുൾപ്പെടെ UDF പക്ഷത്തിന് 14 സീറ്റുകൾ ലഭിക്കും. ഇതോടെ UDFന് കേവല ഭൂരിപക്ഷത്തോടെ ഭരണം ഉറപ്പിക്കാം. മായ രാഹുൽ LDFനെ പിന്തുണച്ചാൽ UDFനും LDFനും 13 സീറ്റുകൾ വീതം ലഭിക്കുന്ന സ്ഥിതിയുണ്ടാകും. ഈ സാഹചര്യത്തിൽ നറുക്കെടുപ്പിലൂടെ മാത്രമേ ചെയർപേഴ്സണെയും നഗരസഭാ ഭരണസമിതിയും തീരുമാനിക്കാൻ കഴിയൂ.
നറുക്കെടുപ്പ് എപ്പോഴും ഭാഗ്യപരീക്ഷണമാണ്. പാലാ നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനം സ്ത്രീ സംവരണമാണ് എന്നതും ശ്രദ്ധേയമാണ്. ഈ ഘടകം സ്വതന്ത്രരുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്ന് വിജയിച്ച ദിയ ബിനുവിന് കുടുംബത്തിന്റെ പിന്തുണയോടെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കാനും സാധ്യതയുണ്ട്. കോൺഗ്രസ് വിമതയാണെങ്കിലും യുഡിഎഫിനെ ഭൂരിപക്ഷം നേടാൻ സഹായിച്ചാൽ മായ രാഹുലിന് ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. സ്വതന്ത്രരെ കൂട്ടുപിടിച്ച് ഭരണം പിടിക്കാൻ യുഡിഎഫിന് സാധിക്കുകയാണെങ്കിൽ മായ രാഹുലിനോ പുളിക്കക്കണ്ടം കുടുംബത്തിലോ വനിതാ കൗൺസിലർക്കോ ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. പാലായിലെ അനിശ്ചിതാവസ്ഥ ജോസ് കെ മാണിക്കും കേരള കോൺഗ്രസ് എമ്മിനും കനത്ത പ്രഹരമാണ്. അവരുടെ പ്രധാന തട്ടകത്തിൽ ഭരണം സ്വന്തമായി നിലനിർത്താനോ LDF സഖ്യത്തിന്റെ ഭാഗമായി കേവല ഭൂരിപക്ഷം നേടാനോ കഴിയാതെ വന്നത് രാഷ്ട്രീയമായി വലിയ ചോദ്യചിഹ്നമാണ്. CPM-ലെ ബിനു പുളിക്കക്കണ്ടം പോലുള്ള കരുത്തരായ നേതാക്കളെ പുറത്താക്കാൻ മാണി ഗ്രൂപ്പ് നടത്തിയ സമ്മർദ്ദ തന്ത്രങ്ങൾ തിരിഞ്ഞുകൊത്തുകയാണിപ്പോൾ. ബിനുവിന്റെ ഇപ്പോഴത്തെ UDF ചായ്വ് മാണി ഗ്രൂപ്പിനോടുള്ള രാഷ്ട്രീയ പ്രതികാരമായാണ് വിലയിരുത്തപ്പെടുന്നത്. Kerala Congress (M) LDF-ലേക്ക് പോയെങ്കിലും പാലായിലെ തദ്ദേശീയമായ രാഷ്ട്രീയ സമവാക്യങ്ങളും നേതാക്കളുടെ വ്യക്തിപരമായ സ്വാധീനവും നിർണായകമായി. നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കൃത്യമായി മുന്നണിക്ക് ഭരണം നൽകാൻ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. പാലാ നഗരസഭയിലെ നിലവിലെ സാഹചര്യം കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും മുന്നണി രാഷ്ട്രീയം നിർണായകമല്ല എന്നതിന്റെ തെളിവാണ് നൽകുന്നത്. പുളിക്കക്കണ്ടം കുടുംബത്തിലെ 3 സ്വതന്ത്രരുടെ പിന്തുണ UDF-ന് അനുകൂലമാവുകയും മായ രാഹുൽ UDF പക്ഷത്തേക്ക് മാറുകയും ചെയ്താൽ ജോസ് കെ മാണിയുടെ പാർട്ടിക്കെതിരെ UDF ഭരണം പിടിക്കും. ഈ നീക്കം കേരള കോൺഗ്രസ് എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ UDF-ന് വലിയ ആത്മവിശ്വാസം നൽകും. എന്നാൽ മായ രാഹുലിന്റെ നിലപാട് എതിരായി കൗൺസിലർമാരുടെ എണ്ണം 13 വീതമായി സമനിലയിലാകുകയും അധ്യക്ഷനെ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കുകയും ചെയ്യേണ്ടി വരും. നറുക്കെടുപ്പിന്റെ ഭീഷണി ഒഴിവാക്കാൻ UDF മായ രാഹുലിന് ചെയർപേഴ്സൺ സ്ഥാനം ഉൾപ്പെടെയുള്ള വലിയ വാഗ്ദാനങ്ങൾ നൽകാൻ സാധ്യതയുണ്ട്. പാലായിലെ ഈ അനിശ്ചിതാവസ്ഥ നഗരഭരണം എങ്ങനെ മുന്നോട്ട് പോകുമെന്നതിലുപരി കേരള കോൺഗ്രസ് എമ്മിന്റെ രാഷ്ട്രീയ ഭാവിയിൽ തന്നെ നിർണായകമായ ഒരു പരീക്ഷണമാണ്. അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന സ്വതന്ത്രരുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപനത്തിനായി കേരള രാഷ്ട്രീയ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.